പഠനങ്ങളിൽ മികച്ചതെല്ലാം ഗോൾഡിനെ സംബന്ധിച്ച് അടുത്ത ആഴ്ച സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതാണ്. ഏറ്റവും റിസ്ക് ഏറിയ ഇതും അത് തന്നെയായിരുന്നു. വാൾ സ്ട്രീറ്റും മെയിൻ സ്ട്രീറ്റും സ്വർണ്ണവില അടുത്ത ആഴ്ച ഉയരും എന്നുള്ള ഒരു സ്റ്റാൻഡിലാണ് ഉള്ളത്. അവരുടേത് ഇന്ത്യ റിയൽ എപ്പോഴും എന്താക്കാറില്ല, എടുക്കാറില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇന്ത്യ റിയൽ ആയതും ചെവി കേൾക്കാതെ ഇന്ത്യ റിയൽ സ്വർണ്ണവില കുതിച്ചുയരും എന്നായിരുന്നു ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സ്വർണ്ണവില കുതിച്ചുയരുകയും ചെയ്തു. അപ്പോൾ ഇനി ഗോൾഡ് അയ്യായിരം ഡോളറിലേക്കാണോ അതോ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് യു എസ് ഡോളറിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറിലേക്കുള്ള ഒരു പുൾ ബാക്കാണോ എന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ ഉയർന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് യു എസ് ഡോളറിൽ നിന്നും ഗോൾഡ് നമ്മൾ കണ്ടതാണ് ഒരുപാട് താഴേക്കൊക്കെ പോയത്. പക്ഷേ അവിടെ നിന്ന് ഗോൾഡ് എന്ത് ചെയ്തു? ഭയങ്കരമായ രീതിയിൽ വീണ്ടും റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക മാത്രമല്ല, മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിലേക്ക് ഗോൾഡ് അതിശക്തമായ രീതിയിലേക്ക് കരകയറുകയാണ് ചെയ്തിട്ടുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യു എസ് ഡോളറിൻ്റെ അവിടെ ഗോൾഡ് ഇപ്പോൾ തന്നെ ഹയർ ലെവലിൽ, I mean കഴിഞ്ഞ ദിവസം റെക്കോർഡ് ബ്രേക്ക് ചെയ്ത ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ ഭയങ്കരമായ രീതിയിൽ റെസിസ്റ്റൻസ് ഗോൾഡിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള ഒരു പശ്ചാത്തലമുണ്ട്. എന്നിട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് വീണ്ടും വന്നു. പക്ഷേ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ അവിടെ ചെറിയ രീതിയിലുള്ള അക്ക എന്താ ചക്ക എന്ന് പറഞ്ഞ പോലെ നിന്നിട്ടുണ്ട് എന്നുള്ളൊരു വലിയ ഒരു പോയിൻ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഗോൾഡ് താഴേക്ക് ഇനി, അതായത് ഇപ്പോൾ ഉള്ള പ്രൈസായ എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതിൻ്റെ താഴെ കേരളത്തിൽ സ്വർണ്ണവില കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല എന്ന് ഒരിക്കലും തറപ്പിച്ച് പറയാനൊന്നും കഴിയില്ല. കാരണം ഗോൾഡ് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ രീതിയിലുള്ള പുൾ ബാക്ക് അല്ലാത്ത രീതിയിൽ തന്നെ നെഗറ്റീവ്നെസ്സും മറ്റുള്ളതൊക്കെ വേണമെങ്കിൽ കാണിക്കാം. കാരണം അത്രയും ഹയർ ലെവലിലാണ്. ബട്ട് ഓവറോൾ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് തന്നെയാണ് എന്നുള്ളതും, അതായത് നെക്സ്റ്റ് വീക്കിൽ ഗോൾഡ് എന്തിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ട്രംപിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാൻഡാണ് ഞാൻ നോക്കുന്നത്. എപ്പോഴും ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന രണ്ട് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് മിഡിൽ ഈസ്റ്റിൽ, ഗാസ എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ. ആ ഭാഗങ്ങളിൽ ഒരുപാട് ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നു. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോൾ ഗാസ ഭാഗത്തായാലും റഷ്യ ഉക്രൈൻ ഭാഗത്തായാലും അവിടെ അയവില്ല, അവിടെ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോസിറ്റീവ് ടാക്സ് ഒമാനിൽ നടന്നിട്ടുണ്ട് ഇറാൻ യു എസ് എന്ന് ആ ഒരു ബേസിൽ. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ഇനി നെക്സ്റ്റ് വീക്കിൽ തുടരും, റിസ്യൂം ചെയ്യും. ബട്ട് അത് പ്രോബ്ലമായി മാറിയിട്ടില്ല. ബട്ട് ടെൻഷൻ ഉണ്ട്. അപ്പോൾ പക്ഷെ അതിലും എന്തെങ്കിലും ഇനി എന്താണ് ഇവരുടെ പ്ലാൻ എന്നറിയത്തുമില്ല. യു എസിൻ്റെയും ഇസ്രായേലിൻ്റെയും എന്താണ് അവരുടെ ലക്ഷ്യം എന്ന് അവർക്കറിയില്ല. ടോക്സ് സമാധാനത്തിൽ തന്നെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണോ ഓർ don't know anything, എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്നുള്ളത്. ബട്ട് സെൻസിറ്റീവാണ് അവിടെ, ടോക്സ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്താണ് വരുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നെക്സ്റ്റ് വീക്കിൽ. പിന്നെ ഈ ഒരു എന്താണ് ഗോൾഡ് ഉയർന്ന വിലയിൽ നെക്സ്റ്റ് വീക്കിലും തുടരുന്നു, തുടരാനാണ് സാധ്യത. അതേപോലെ തന്നെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ സാധ്യത ഇപ്പോൾ ഇല്ല. അത് അയ്യായിരത്തിലേക്ക് ഗോൾഡ് ലക്ഷ്യം വെച്ച് പോയേക്കും. ഈ ഒരു ട്രേഡ് വാർ ലാപ്ടോപ്പിനും കമ്പ്യൂട്ടറിനും റെസിപ്രോക്കൽ താരിഫ് അല്ലെങ്കിൽ ഈ എക്സസ് താരിഫ് ട്രംപ് ഒഴിവാക്കിയിട്ടുണ്ട്. അതെല്ലാ രാഷ്ട്രങ്ങൾക്കുമുള്ള അത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ചൈന ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചാണ് ചൈനയിലേക്ക് ഇറക്കണം എന്നുണ്ടെങ്കിൽ ചൈന പറഞ്ഞിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം വേണമെന്നാണ് അമേരിക്കയും പറഞ്ഞിട്ടുള്ളത്. അത് തൊണ്ണൂറ് രാഷ്ട്രങ്ങളത് അമേരിക്ക ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ചൈനയുമായിട്ടുള്ള ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ഉള്ള ഈ റെസിപ്രോക്കൽ താരിഫ്, അതിലെങ്ങാനും ട്രംപ് പിറകോട്ടെങ്ങാനും അയ്യോ ഞങ്ങളിപ്പോൾ ട്രേഡ് അങ്ങനെ പ്രശ്നമാക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് സ്വർണ്ണവില താഴേക്ക് പോകാനുള്ള സാധ്യതയുള്ളൂ. ഈ ഒരു പറയാൻ അങ്ങനെ ട്രംപ് സാധ്യതയുണ്ടോ എന്നാണ്. ട്രംപ് പലപ്പോഴും പല സമയങ്ങളിലും ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പണ്ട് മാർച്ചിലുള്ളത് ഏപ്രിൽ ടൂവിലാക്കി മാറ്റി, ഏപ്രിൽ ടു പിന്നെ എന്താണെന്ന് വെച്ചാൽ ചൈന പിന്നെ ഏപ്രിൽ പത്തിനാണ് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കിയത്. അതിൻ്റെ എഫക്റ്റാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഇത് പറയുമോ എന്നുള്ളതാണ്. ട്രംപ് മാറ്റുമോ? കാരണം ഡോളറിന് ഭയങ്കര ക്ഷീണം വന്നിട്ടുണ്ട്. മൂന്ന് വർഷത്തെ ഏറ്റവും താഴേക്ക് ഡോളർ പോയിട്ടുണ്ട്. നൂറ്റൊമ്പതും നൂറ്റിയേഴും നൂറ്റി ആറും നൂറ്റഞ്ചും നൂറ്റി നാലും നൂറ്റി മൂന്നും കടന്ന ഗോ ഡോളർ ഇപ്പോൾ ഡോളർ ഇൻഡെക്സ് ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് സംതിങ് ആയി മാറിയിട്ടുണ്ട്. നൂറിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട്. മൂന്ന് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഇത്. അപ്പോൾ ട്രംപിന് അമേരിക്കൻ എക്കണോമി, യു എസ് സ്റ്റോക്കുകളും യു എസ് ട്രഷറികളും യു എസ് ബോണ്ട് മാർക്കറ്റുകളൊക്കെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്ത് ഇനി എന്ത് സംഭവിക്കുമെന്ന്, ട്രംപ് എന്ത് തീരുമാനമെടുക്കാൻ എന്തെങ്കിലും നിർബന്ധിതമാകുമോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അദ്ദേഹം അങ്ങനെ ഒഴിവാക്കുമ്പോൾ അതിൻ്റെ അപ്പോഴും ടെൻഷൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാശി വിട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ ജഗജഗ പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ പറഞ്ഞതിൽ പെട്ടെന്ന് പിറകോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരാജയത്തിൻ്റെ ഒരു സാധ്യത, അങ്ങനെ ഒരു സൈക്കോളജിക്കലും നോക്കാനൊന്നും പാടില്ല. എന്നാലും ഞാൻ പറയാം, ആ ഒരു സാധ്യതകളുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം തിരിഞ്ഞ് ബാക്കോട്ട് നിൽക്കാത്തത് കൊണ്ട്, ട്രേഡ് ടെൻഷൻ പോകാത്ത ട്രേഡ് ടെൻഷൻ അയയാത്തത് കൊണ്ട് നെക്സ്റ്റ് വീക്കിൽ ഇപ്പോൾ ഉള്ള എഴുപത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് അങ്ങനെ നോക്കുമ്പോൾ വളരെ ചീപ്പായി തോന്നുകയും സ്വർണ്ണവില വലിയ രീതിയിൽ മുകളിലേക്ക് ഇനിയും പോവാനാണ് നെക്സ്റ്റ് വീക്കിലും സാധ്യത എന്നുള്ളതാണ് മുന്നോട്ട് ഇപ്പോഴുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളുടെ ബേസിൽ ഇന്ത്യ റിയലിന് സാധ്യത പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ നോക്കാം എന്ത് സംഭവിക്കുമെന്നുള്ള അടുത്ത മണിക്കൂറുകളിൽ.